ം ഇരുപത്തിയഞ്ച് ദാവീദിന്റെ ഒരു സങ്കീർത്തനം നിങ്ങളേക്ക് ഞാൻ മനസ്സുയർത്തുന്നു എൻ്റെ ദൈവമേ നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു ഞാൻ ലജിച്ചുപോകരുതേ എൻ്റെ ശത്രുക്കൾ എന്റെ മേൽ ജയം ഘോഷിക്കരുതേ നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തിനും ലജിച്ചു പോവുകയില്ല വെറുതെ ദ്രോഹിക്കുന്നവർ ലജിച്ചു പോകും യഹോവേ നിന്റെ വഴികളെ എന്നെ അറിയിക്കണമേ നിന്റെ പാതകളെ എനിക്ക് ഉപദേശിച്ചറണമേ നിന്റെ സത്യത്തിൽ എന്നെ നടത്തി എന്നെ പഠിപ്പിക്കണമേ നീ എൻ്റെ രക്ഷയുടെ ദൈവമാകുന്നുവല്ലോ ദിവസം മുഴുവനും ഞാൻ നിങ്ങൾ പ്രത്യാശ വയ്ക്കുന്നു യഹോവേ നിന്റെ കരുണയും ദയം ഓർക്കണമേ അവ പണ്ടു പണ്ടേ ഉള്ളവയല്ലോ എൻ്റെ ബാലത്തിലെ പാപങ്ങളെയും എൻ്റെ ലംഘനങ്ങളെയും ഓർക്കരുതേ യഹോവ നിന്റെ ഓർക്കണമേനും അവൻ ന്യായത്തിൽ നടത്തുന്നു സൗമ്യുള്ളവർക്ക് തൻ്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്നു യഹോവയുടെ നിയമവും സാക്ഷ്യങ്ങളും പ്രമാണിക്കുന്നവർക്ക് അവൻ്റെ പാതകളൊക്കെയും ദയം സത്യവുമാകുന്നു യഹോവ എന്റെ അകൃത്യത് നിന്റെ നാമനിമിത്തം അത് ക്ഷമിക്കണമേ യഹോ ഭക്തനായ പുരുഷൻ തിരഞ്ഞെടുക്കണ്ടെന്ന വഴി താൻ അവന് കാണിച്ചു കൊടുക്കും അവൻ സുഹത്തോടെ വസിക്കും അവന്റെ സന്തതി ദേശത്തെ അവകാശമാക്കും യഹോവയുടെ സഹത്വം തന്റെ കൊണ്ടാകും അവൻ തന്റെ നിയമം അവരെ അറിയിക്കുന്നു എന്റെ കണ്ണ് എപ്പോഴും യഹോവയെങ്കിലേക്കാകുന്നു കാലുകളെ വലയിൽ നിന്ന് എന്നോട് ഞാൻ എനിക്ക് വർദ്ധിച്ചിരിക്കുന്നു നിന്ന് എന്നെ വിടുവിക്കണമേ വിടുവയ്ക്കും അരിഷ്ടതയും മതിവേദനയും നോക്കണമേ എൻറെ സകല പാപങ്ങളും ക്ഷമിക്കണമേ എൻ്റെ ശത്രുക്കളെ നോക്കണമേ അവർ പെരുകിയിരിക്കുന്നു അവർ കണ്ണദേഷത്തോടെ എന്നെ ദേഷിക്കുന്നു എൻ്റെ പ്രാണനെ കാത്ത് എന്നെ വിടുവിക്കണമേ നിനെ ശരണമാക്കിയിരിക്കുകയാൽ ഞാൻ ലജിച്ചു പോകരുതേ നിഷ്കളങ്കതയും നേരമെന്നെ പരിപാലിക്കുമാറാകട്ടെ ഞാൻ നിങ്ങൾ പ്രത്യാശ വെച്ചിരിക്കുന്നുവല്ലോ ദൈവമേ ഇസ്രായേലിനെ അവന്റെ സകല കഷ്ടങ്ങളിൽ നിന്നും വീണ്ടെടുക്കണമേ